കർത്താവിന്റെ കരുണിക്ക് വേണ്ടി യാചിക്കുകയും ആ കരുണക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യാം ഒട്ടുത്തി എഴുന്നേറ്റിൽ നിന്നും ഒക്കെ പ്രാർത്ഥിക്കാൻ ഈ കരുണയുടെ ജപമാലയിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങനെ രാജ്യം അന്നെന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വരൻ കായ ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും പ്രതിന്റെ അങ്ങയുടെ ശരീരവും ആത്മവും യും പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെയും ലോകമുടേയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പിടാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പിടാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പിടാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവഹിക്കുന്നു

യും മേൽ ആയിരിക്കണമേണമായ പ്രതി മുഴുവൻ പ്രതീം യും ലോകം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥന ഞങ്ങളുടെയും ലോകപ്പുഴ കരുണയായിരിക്കണമേ